സിനിമാ താരം ഭാമ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ചെറിയ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിൽ കുറേ ചോദ്യങ്ങളും നമ്മുടെ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തായാലും ആ കുറിപ്പ് വായിക്കാം. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും ഇത്രയും വേഗം. ഇതാണ് ഭാമയുടെ കുറിപ്പ്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു ചോദ്യമേ ഉള്ളൂ എന്ന് തോന്നുമെങ്കിലും അതിൽ നിറയെ ചോദ്യങ്ങളുണ്ട്. വേണോ സ്ത്രീകൾക്ക് വിവാഹം? വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വേണോ വേണ്ടയോ എന്നൊക്കെ സ്വീകരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ സ്ത്രീകളിൽ നല്ലൊരു ശതമാനം നിർബന്ധിത വിവാഹത്തിന് സമൂഹത്തിൽ ഇരയാവുന്നുണ്ട് എന്നത് സത്യസന്ധമായ കാര്യമാണ്. നിർബന്ധിത മതസ്വീകരണം പോലെ ഒരു കൊച്ചുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവന് ഒന്നും അറിയില്ല, പക്ഷേ അവനെ ക്രിസ്ത്യാനിയായും മുസൽമാനായും ഹിന്ദുവായും ഒക്കെ നമ്മൾ മതം സ്വീകരിപ്പിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്ന പോലെ ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലുണ്ടായാൽ അവൾക്കൊരു കമ്മൽ മേടിച്ചാൽ ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ആദ്യം പറയുന്നത് ഇതിവളുടെ കല്യാണത്തിനുള്ള ഒരു കരുതലാണ് എന്നാണ്. എന്നാൽ ആൺകുട്ടി ഉണ്ടായാൽ അവനൊരു ഡ്രസ്സ് വാങ്ങിച്ചാൽ അവൻ സ്കൂളിൽ പോകുമ്പോൾ ഇതിടാം. ഇതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായൊരു കാഴ്ചപ്പാട്. അതായത് ഒരു പെൺകുട്ടി ഉണ്ടായാൽ അവൾക്കൊരു 20-25 വയസ്സിനുള്ളിൽ അവളെ വിവാഹം കഴിപ്പിച്ച് വിടണം. അതിനാണ് അവളുടെ ജീവിതം മുഴുവൻ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു, അവളെ അടുക്കള കയറി പണിയാൻ പഠിപ്പിക്കുന്നു. അവൾ നാളെ ഒരു വീട്ടിൽ പോകേണ്ടതാണ്. അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അവൾ അവിടെ പോയി എന്തൊക്കെയോ ചെയ്യേണ്ടതാണ്, അവൾ അറിയാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം പരാജയപ്പെട്ടു. ഇങ്ങനെ പെൺകുട്ടിയെ ജീവിതത്തിന് ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത് അവളെ പെറാൻ വേണ്ടിയിട്ടും അവളെ അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പുരുഷൻ്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായിട്ടാണ് പലയിടങ്ങളിലും നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടൊരു വലിയ സ്വത്ത് മാതാപിതാക്കൾ ആദ്യം മുതലേ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പറമ്പിലും കിളച്ച് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ആ പെൺകുട്ടിക്ക് അവളുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, അവളുടേതായ ചിന്തകൾ, ഇതൊന്നും പലപ്പോഴും അവിടെ ഖനിക്കപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതായത് പെൺകുട്ടി എന്ന് പറയുന്നത് ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നിടം വരെ ഒരടിമയാണ്. വീട്ടുകാരുടെ അടിമ, അത് കഴിഞ്ഞ് പുരുഷൻ്റെ അടിമ, പിന്നീട് മക്കളുടെ അടിമ, ഇങ്ങനെ പെൺകുട്ടിയെ അടിമയായിട്ട് അവളുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. അതാണ് അവരുയർത്തിയ ആദ്യത്തെ ചോദ്യം. നമ്മുടെ പെൺകുട്ടികൾക്ക്, നമ്മുടെ സ്ത്രീകൾക്ക് വിവാഹം എന്നത് ആവശ്യമുണ്ടോ? കാരണം നമ്മുടെ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും നമ്മുടെ അടൽ ബിഹാരി വാജ്പേയിയും തിക്കുറിശ്ശി സുകുമാരൻ നായരും ഒന്നും വിവാഹം കഴിച്ചിട്ടില്ല. അവരെ എങ്ങനെ സമൂഹം അങ്ങനെ അവർ വിവാഹം കഴിച്ചിട്ടില്ല, അതങ്ങനെ പോട്ടെ. പക്ഷേ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാതെ വീട്ടിൽ നിന്ന് എന്തിനും നമ്മുടെ ശോഭന കല്യാണം കഴിച്ചിട്ടില്ല. അവരെക്കുറിച്ചുള്ള നമ്മുടെ സമൂഹത്തിലെ കാഴ്ചപ്പാട് തന്നെ വേറെയാണ്. ഒരു പെൺകുട്ടി ഒരു 20-25 വയസ്സ് കഴിഞ്ഞ് വിവാഹം കഴിച്ചിട്ടില്ല, അവൾക്ക് എന്തോ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉയരുന്ന ഈ ചോദ്യം, മാരേജ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ആവശ്യമുണ്ടോ ഇല്ലയോ, അതിനെക്കുറിച്ച് നമ്മൾ നന്നായി ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ. ഇനി രണ്ടാമത്തെ ചോദ്യം, ആ ചോദ്യങ്ങൾ അവിടെ ഉയർത്തിയിട്ടില്ലെങ്കിൽ പോലും അവിടെ ഒരു ചോദ്യമുണ്ട്. സ്ത്രീധന സമ്പ്രദായം ആവശ്യമുണ്ടോ? അതെന്തിന് സ്ത്രീകൾക്ക് സ്ത്രീധനമായിട്ട് ഈ കെട്ടിച്ചു വിടുന്ന വീട്ടിലേക്ക് നൽകണം എന്നുള്ള ചോദ്യമാണ്.
ശരിക്കും അതിനുവേണ്ടി മാത്രം വിവാഹം കഴിക്കുന്ന നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ നമ്മുടെ ഇടയിലുണ്ട്. കാരണം ജനിച്ച് വീണ് അവനിങ്ങനെ വളർന്നു തുടങ്ങുമ്പോൾ വീട്ടുകാർ അവനെ ഇങ്ങനെ പുഷ് ചെയ്യും, നീ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റാകണം, അതിന് വേണ്ടിയിട്ട് നീ ഇപ്പോൾ നല്ല വിദ്യാഭ്യാസം ഉണ്ടാക്കി നല്ല ജോലി ഉണ്ടാക്കി നീ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിനക്ക് നല്ല പൈസ മേടിച്ച് കല്യാണം കഴിക്കാം. അവൻ അധ്വാനിച്ച് ജീവിക്കണമെന്നല്ല വീട്ടുകാർ പറയുന്നത്, പൈസ മേടിച്ച് കല്യാണം കഴിക്കാം. അതിന് വേണ്ടിയിട്ട് അവനിങ്ങനെ പ്രിപ്പയർഡ് ആക്കുകയാണ്, അവനിങ്ങനെ വളർത്തി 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 കൊണ്ടുവരുവാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ മുഴുവൻ പണം, എങ്ങനെയും പണം ഉണ്ടാക്കണം. അപ്പോൾ അവന് ഇതിന് വേണ്ടി ഇതൊരു ബിസിനസ്സായിട്ട് കരുതുന്നു വിവാഹം എന്നത്. അതുമൂലം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ ചിന്തിക്കുന്നു. എല്ലാവരും അല്ല, കോമൺ ആയിട്ടല്ല പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു നല്ല ശതമാനം ചെറുപ്പക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഈ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് നല്ലൊരു സ്ത്രീധനം മേടിച്ച് സെറ്റിലാകുക എന്ന് ചിന്തിക്കുന്ന മച്ചാന്മാർ അങ്ങനെ മേടിച്ച് കല്യാണം കഴിക്കുന്നു. അതൊരു പ്രസ്റ്റീജ് വിഷയമായി കരുതുന്ന പലരുമുണ്ട്. ചില നാടുകളിൽ അതൊരു പ്രസ്റ്റീജ് വിഷയമായി, ചില മതങ്ങളിൽ അത് പ്രസ്റ്റീജ് വിഷയമായി നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ വാഹനം മേടിക്കുക, വാഹനം സ്ത്രീധനമായിട്ട് കിട്ടുക, അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ ഇത്ര അളവ് കിട്ടുക, പണം ഇത്ര കിട്ടുക, ഇതൊക്കെ ഒരു പ്രസ്റ്റീജ് വിഷയമായി കരുതുന്ന ചില കുടന്തളപ്പന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അതിനുശേഷം ഇവരൊക്കെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നീടും ഭാര്യ വീട്ടിൽ നിന്നും ഭാര്യയുടെ കയ്യിൽ നിന്നും ഊറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും സ്ത്രീ അവിടെ അടിമയായിട്ട് ഇവൻ്റെ അണ്ടറിൽ തന്നെ ജീവിക്കണം. കാരണം ഇവൻ അവിടെ 3-4 റിലേഷൻഷിപ്പ് അല്ലാതെ കാണും ഈ മറ്റ് പല പെൺകുട്ടികളുമായിട്ട്. അങ്ങനെയൊക്കെ അവൻ നടക്കുമ്പോൾ അവനതിനെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, ആണുങ്ങൾക്ക് എത്ര ചെളിയിൽ വേണമെങ്കിലും ചവിട്ടാം, പെൺകുട്ടികൾ ചെളിയിൽ ചവിട്ടി കഴിഞ്ഞാൽ ആ ചെളി അവരുടെ കാലിൽ എപ്പോഴും കാണുമെന്ന്. അതായത് ആണുങ്ങൾക്ക് എവിടെ വേണേലും പോയി പരിപാടി നടത്താം, പെൺകുട്ടികൾ നടത്താൻ പോയി കഴിഞ്ഞാൽ അവരെ അത് വലിയ ക്രൈം ചെയ്തു അവരുടെ ലൈഫിൽ ഫുള്ള് ആ ഒരു ചെളി അങ്ങനെ പുരണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ഈ സ്വാതന്ത്ര്യം, സമത്വം, തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുന്നിടത്ത് ആണുങ്ങൾക്ക് ഇതാവാമെങ്കിൽ പെണ്ണുങ്ങൾക്കും ആവില്ലേ? അപ്പോൾ ഇവിടെ എവിടെയാണ് ഈ തെറ്റെന്ന് പറയുന്ന സാധനം? ഇത് നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നതല്ല, ഇത് പറഞ്ഞു വരുമ്പോൾ ഇതിനിടയിൽ കൂടെ കയറി വന്നു പോകുന്നതാണ്. മൂന്നാമത്തെ ഒരു ചോദ്യമുണ്ട്. അതായത് ഏതെങ്കിലും കാരണവശാൽ സ്ത്രീധന വിഷയവുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ പുരുഷനുമായി തെറ്റിപ്പിരിഞ്ഞ് ഒരു സ്ത്രീ ഒറ്റയായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നാൽ, ഡൈവോഴ്സ് നടത്തി ഇറങ്ങി വന്നാൽ അവിടെ സമൂഹം കാണുന്ന ഒരു കാഴ്ചപ്പാട്, അതുപോലെ അവൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ, സത്യം പറഞ്ഞാൽ അതും ഭാമ ഇതിലൂടെ കാട്ടുന്നുണ്ട്, ഈ ഒരു എഴുത്തിലൂടെ കാണിക്കുന്നുണ്ട്. കാരണം അവളെ പിന്നെ കാണുന്ന അവളൊരു വലിയ ക്രൈം ചെയ്ത പോലെയാണ്. എത്ര അപരാധം ആണുങ്ങൾ ചെയ്തു വെച്ചാലും പെൺകുട്ടികളുടെ തലയിലിരിക്കുമ്പോൾ അവളുടെ പ്രശ്നങ്ങൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറയുന്ന ഒരു സമൂഹവും നമ്മുടെ ഇടയിലുണ്ട്. അതിനെയും ഇവർ കാട്ടുന്നുണ്ട്. വിവാഹം എന്നത് സ്ത്രീകൾക്ക് നിർബന്ധമായി അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിവാഹം കഴിക്കട്ടെ, അത് അവരുടെ മനസ്സാണ്. അതിനുവേണ്ടി നമ്മുടെ സമൂഹം തയ്യാറാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സ്, നമ്മുടെ കാരണവന്മാരുടെ മനസ്സ്, അത് തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, സ്ത്രീധനം എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ചിന്തിക്കരുത്. കല്യാണം കഴിക്കണോ, ഒരു പെണ്ണെ ഇഷ്ടപ്പെട്ടു അവളെ വിളിച്ചുകൊണ്ട് താമസിപ്പിക്കുക, അതിനുള്ള പൈസ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുക. പെൺകുട്ടിയും ജോലിക്ക് വിട്, അവളും അവളുടെ പൈസയുണ്ട്, അപ്പോൾ അവിടെ അത് സോൾവായി. അല്ലാതെ ആ മാരേജ് എന്ന് പറയുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കരുതേണ്ട കാര്യമില്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, ഈ സ്ത്രീധനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ ബന്ധങ്ങളുടെ എല്ലാം ഊഷ്മളത നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ വിവാഹ ബന്ധത്തിൽ നല്ല സാധനങ്ങളുണ്ട്, നല്ല പ്രണയമുണ്ട്, നല്ല സുഖകരമായ ലൈഫുണ്ട്, നമുക്ക് അടിച്ചു പൊളിച്ച് നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്, നല്ല സെക്സുണ്ട്, കുട്ടികളുണ്ട്. ഈ കുട്ടികളെന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, മനസ്സിന് ഭയങ്കര കുളിർമ നൽകുന്ന ഒന്നാണ്. രണ്ടുപേരും തമ്മിൽ ബന്ധം ഭയങ്കര രസകരമാണെങ്കിൽ കുട്ടികളിൽ അവരുടെ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അവിടെ എന്തെല്ലാം നമുക്കുണ്ട്. നമ്മൾ നന്നായിട്ട് അധ്വാനിക്കുന്നു, സ്ത്രീയും പുരുഷനും വീട്ടിൽ നിന്ന് അധ്വാനിക്കുന്നു, നല്ല രീതിയിൽ പൈസ ഉണ്ടാകുന്നു, നമ്മളതുകൊണ്ട് വീക്കെൻഡിലൊരു ട്രിപ്പ് പോകുന്നു, അങ്ങനെ എന്തെല്ലാം ചെയ്യാം, നല്ല സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റും, ഇതെല്ലാം പറ്റും. അവിടെ വേറെ ആലുകൂലത്ത് ബന്ധങ്ങൾക്ക് പോലും പ്രാധാന്യമില്ല. ഈ പറഞ്ഞ അവിഹിതവും തേങ്ങയും ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ എല്ലാം മെയിൻ പ്രോബ്ലമായിട്ട് പണമെന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നം എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭാമ ഉയർത്തിയ ചോദ്യം 100% ശരിയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഇതിനടി കമൻ്റ് അടിക്കുക. നന്ദി, നമസ്കാരം.